ജനസമക്ഷം ജനസമ്പർക്ക PHONE-IN-PROGRAM-ലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം NJANDOORKONAത്തിന്റെ പ്രിയങ്കരിയായ കൗൺസിലർ ASHABABU. അപ്പോൾ ഒരുപാട് വികസനങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലം അവിടെ ചെയ്തു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമുക്ക് ചോദിക്കാം, എന്തൊക്കെ വികസനങ്ങളാണ് അവിടെ ചെയ്തെന്നുള്ളത്. അതുപോലെ ഈ ഹരിതകർമ്മ സേന അവിടെ പ്രവർത്തനമുണ്ടോ? എങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ പോകുന്നത്?
തീർച്ചയായിട്ടും ഹരിതകർമ്മസേന നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട്. എല്ലായ്പ്പോഴും നമ്മുടെ തിരുവനന്തപുരം നഗരസഭയിൽ എല്ലായ്പ്പോഴും ഒരു 10 ഒരു പൊസിഷൻ എടുത്താൽ അതിനകത്ത് നിൽക്കുന്ന ഒരു ഹരിതകർമ്മസേനയാണ് NJANDOORKONAM വാർഡിലെ ഹരിതകർമ്മസേന. നല്ല രീതിയിൽ തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആദ്യമൊക്കെ ജനങ്ങൾക്ക് നമുക്ക് വളരെ ഒരു ബുദ്ധിമുട്ടായിരുന്നു, നമുക്ക് മാലിന്യം വൃത്തിയാക്കി കൊടുക്കണം അല്ലെങ്കിൽ കഴുകി ഉണക്കി തേച്ചുണക്കി കൊടുക്കണം എന്നുള്ള കമന്റുകളൊക്കെ ആദ്യം നമുക്ക് കേൾക്കുമായിരുന്നു. പക്ഷേ ഇപ്പോ കൃത്യമായിട്ടും നമുക്ക് നല്ല രീതിയിൽ തന്നെ ജനങ്ങള് നല്ല രീതിയിൽ അവരോട് സഹകരിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ദിവസങ്ങൾ ഒരു മാസത്തിൽ 2 ദിവസം 2 പ്രാവശ്യം എല്ലാ വീടുകളിലും ഹരിതകർമ്മസേന അംഗങ്ങൾ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവര് കിച്ചൺ ബിന്ന് നൽകുന്നതിലും നല്ല ഇതായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ജൈവവളവും അല്ലാതെ അജൈവ മാലിന്യവും തീർച്ചയായിട്ടും ശേഖരിക്കുന്ന ഹരിതകർമ്മസേന നല്ല രീതിയിൽ തന്നെ പൂർണ്ണമായിട്ടും വിജയിച്ചു പോകുന്നുണ്ട്.
അപ്പൊ റോഡിലെങ്ങും ചവറില്ല എന്നാണ് പറയുന്നത്.
അതാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്. നമുക്ക് ഹരിതകർമ്മ വന്നതിന് ശേഷം പ്രധാനമായിട്ടും NJANDOORKONAM വാർഡില് ഒരു 3-4 വർഷത്തിന് മുന്നേ വന്ന് നോക്കിയാൽ നമുക്കൊരു പുതുകുന്ന് എന്നുള്ള സ്ഥലം ഉണ്ടായിരുന്നു. നമ്മുടെ വാർഡിലേക്കുള്ള കവാടം പുതുകുന്ന്
ഒന്നുകൂടെ പറയാ സ്ഥലം. പുതുകുന്നു.
വാർഡിലേക്ക് കടന്നു വരുന്ന കവാടമാണെന്നെങ്കിൽ പറയാം. അപ്പൊ ആ ഒരു പ്രദേശം എന്ന് പറഞ്ഞാല് അധികം വീടുകളൊന്നും ഇല്ലാതെ ഒരു വലിയൊരു വളവുള്ള ഒരു പ്രദേശമായിരുന്നു. അവിടെയൊക്കെ നമുക്കറിയാം, സാധാരണ നമ്മുടെ മലയാളിയുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ആരും ഇല്ലെങ്കിൽ അവിടെ വേസ്റ്റ് നിക്ഷേപിച്ചിട്ട് പോവുക എന്നുള്ളത് ആയിരുന്നു മുൻ കാലഘട്ടങ്ങളിൽ ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള നമുക്ക് അതുവഴി പോകുമ്പോൾ നമുക്ക് മൂക്കുപൊത്തി പോകേണ്ട ഒരു സാഹചര്യമായിരുന്നു. അപ്പോ ഇപ്പൊ ചെന്ന് നോക്കിയാല് എന്റെ വാർഡിന്റെ വേസ്റ്റുകൾ, അതായത് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന MCF അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ എങ്ങും ഒരു സ്ഥലത്തും വലിച്ചെറിയുന്ന ഒരു വേസ്റ്റോ ഇല്ലെങ്കിൽ സ്മെല്ലുള്ള ഒരു സ്ഥലമോ നമുക്ക് അവിടെ എങ്ങും കാണാൻ സാധിക്കില്ല. അപ്പോ അത്രയ്ക്കും വൃത്തിയായിട്ട് തന്നെ ആ ഒരു മേഖല നമുക്ക്
ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ വേസ്റ്റ് എടുത്തതിന്?
പിടിച്ച് തീർച്ചയായിട്ടും നമ്മള് MCS, ഇത് MCS ഞാൻ അവിടെ വെച്ചെങ്കിലും അതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പാതിരാത്രി പോകുമ്പോഴത്തേക്കും ഈ വേസ്റ്റ് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിന്റെ സൈഡിൽ കൊണ്ടുവയ്ക്കുന്ന മാനസിക വിഭ്രാന്തിയുള്ള ആളുകൾ വരെ ഉണ്ട്.
അവരെ പിടിച്ചു.
അവരെ പിടിച്ച് ഫൈനും അടിച്ചു.
കമ്മീഷൻ കിട്ടുക, കമ്മീഷൻ കിട്ടുക.
കമ്മീഷൻ നമുക്ക് ജനങ്ങളാണ് നമ്മുടെ നിധി എന്ന് പറഞ്ഞാല്.
അല്ല, ചവറ് പിടിച്ചു കൊടുത്താൽ കമ്മീഷൻ കിട്ടുമോ നിങ്ങളെ നഗരസഭ?
ഇല്ല, നമ്മൾ പൊതുജനങ്ങളല്ലേ, അത് ജനങ്ങൾക്കാണ് സമ്മാനം കിട്ടുന്നത് ഗവൺമെന്റിൽ നിന്ന്, നമ്മൾക്ക് അങ്ങ് അതിന്റെ ആവശ്യമില്ല.
അപ്പം ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ ശുചിത്വ മേഖലയിലും ഏതാണ്ട് വളരെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ശുചിത്വ മേഖലയിൽ. അതെ അതെ,
അപ്പോ നമുക്കിനി അറിയേണ്ടത് പെൻഷൻ, അവിടെ എത്ര തരം പെൻഷനുകൾ, ധാരാളം പെൻഷൻസ് ഉണ്ട്, എത്ര പേര് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്ന് ഘട്ടഘട്ടമായി പറയാം.
തീർച്ചയായിട്ടും. ഓക്കെ, നിലവിൽ നഗരസഭ നൽകുന്ന പെൻഷൻ അറിയാലോ, പ്രധാനമായിട്ടും വാർദ്ധക്യകാല പെൻഷൻ, 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്കുള്ള വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം വിധവാ പെൻഷൻ, പിന്നെ ശാരീരിക മാനസിക വൈകല്യമുള്ളവർക്കുള്ള പെൻഷൻ, അതോടൊപ്പം കർഷക പെൻഷൻ. ഇത്രയും പെൻഷനുകളാണ് മെയിനായിട്ടും നഗരസഭ വഴി കൊടുക്കുന്നത്. അതില് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മളിൽ കൂടെ മറ്റുള്ളവർക്ക് ഒരു സാമ്പത്തിക മുന്നേറ്റം കിട്ടുന്നു, അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു 5 രൂപയായാലും നമ്മളിൽ കൂടെ കിട്ടുന്നു, ലഭിക്കുന്നു എന്നുള്ള അറിയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
എത്ര പേര് മേടിക്കുന്നത്? അതിൻ്റെ ഒരു നമ്പേഴ്സ്.
NJANDOORKONAM വാർഡിൽ ഇപ്പം നിലവിൽ എന്തായാലും എൻ്റെ ഒരു ഉദ്ദേശത്തിൽ മുഴുവനായിട്ടും എനിക്ക് പൂർണ്ണമായിട്ടുള്ള അതിന്റെ ഒരു കണക്ക് ഞാൻ എടുത്തിട്ടില്ല.
ഓക്കെ ഓക്കെ, ഏകദേശം
ഏകദേശം എന്തായാലും ഒരു 3000-ൽ കൂടുതൽ ആളുകൾ എന്റെ വാർഡിൽ തന്നെ പെൻഷൻ വാങ്ങിക്കുന്നവർ തീർച്ചയായിട്ടും ഉണ്ട്.
വളരെ കൂടുതലാണ്.
അതെ അതെ, മുഴുവനായിട്ടും എല്ലാ പെൻഷനും വാങ്ങിക്കുന്നു. അതിൽ ഭൂരിഭാഗം പേരും അതിലൊരു 60% എടുത്താൽ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങിക്കുന്നവരാണ്. തീർച്ചയായിട്ടും ഒരു 30% എടുത്താൽ വിധവാ പെൻഷൻ വാങ്ങിക്കുന്ന ഒത്തിരി ചേച്ചിമാരുണ്ട്. പിന്നെ അതിന്റെ വഴിയെ വഴിയാണ് ഈ ഒരു കർഷക തൊഴിലാളി, ഞാൻ പറഞ്ഞല്ലോ ഗ്രാമപ്രദേശമായതുകൊണ്ടും കൃഷി ആയതുകൊണ്ടും നമുക്ക് ആ മേഖലയിലേക്ക് പിന്നെ വരാം. അപ്പൊ കൃഷിയായ ആ മേഖലയിലായതുകൊണ്ട് ഒട്ടനവധി കർഷക തൊഴിലാളികളുണ്ട്. അപ്പൊ അവരുടെ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ശാരീരിക ക്ഷമതയുള്ള അത് വൈകല്യമുള്ള ആ ഒരു ഇതുള്ള ആൾക്കാർക്കുള്ള പെൻഷൻ നൽകുന്നുണ്ട്.
എല്ലാവരും കൃത്യമായി തന്നെ സാമ്പത്തികം കിട്ടി നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു സഹായം പോകുന്നുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അവർക്ക് പെൻഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നോക്കിയിരിക്കും. കാരണം NJANDOORKONAM നമ്മുടെ വാർഡിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ വാർഡിലെ ഏറ്റവും കൂടുതലും ഭയങ്കര ഒരു അപ്പർ ആളുകൾ താമസിക്കുന്ന ഒരു വാർഡല്ല നമ്മുടെ വാർഡെന്ന് പറഞ്ഞാൽ. നമ്മൾ കൂലിവേല ചെയ്തും ഇല്ലെങ്കിൽ സർക്കാർ ജോലിക്കാരുണ്ടെങ്കിലും കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ അവിടെയുണ്ട്. അപ്പൊ പ്രധാനമായിട്ടും ഈ പ്രായമായിട്ടുള്ളവരാകുമ്പോ അവർക്കൊരു മരുന്നിന് നമ്മുടെ സർക്കാർ നൽകുന്ന ഒരു സമ്മാനം തന്നെയാണ് അവരുടെ പെൻഷൻ. അത് അവർക്ക് കിട്ടുമ്പോ അവരുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ TV-യിലൊക്കെ ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പെൻഷൻ അനുവദിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഫോൺ വിളിയാണ്, അയ്യോ മോളെ അക്കൗണ്ടിൽ എത്തിയില്ലല്ലോ എത്തിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടെൻഷനാണ്.
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ടെൻഷൻ തന്നെയാണ്, അവർക്ക് ആ ഒരു വലിയ സംഭവം തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പം അതുപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോ അങ്ങോട്ട് കടന്നു പോകുന്നത് അമൃത് പദ്ധതി വഴി നമ്മൾ എത്ര വീടുകൾക്ക് വെള്ളം കൊടുത്തിട്ടുണ്ട്? കുടിവെള്ളം പദ്ധതി
ഓക്കെ ഓക്കെ. അമൃത് പദ്ധതി വഴി ഇപ്പൊ നിലവില് NJANDOORKONAM വാർഡിൽ അമൃത് പദ്ധതി പറയുമ്പോഴത്തേക്കും 2 സെക്ഷനാണ് വരുന്നത്. ഒന്ന് പോങ്ങുമൂട് സെക്ഷനും ഒന്ന് കഴക്കൂട്ടം മേഖലയും കഴക്കൂട്ടം സെക്ഷനും. കഴക്കൂട്ടം സെക്ഷനിൽ നമുക്ക് ഏകദേശം ഇതുവരെയും ഒരു 3000-ഓളം കണക്ഷനുകൾ പൂർണ്ണമായിട്ടും ഒരു അംബേദ്കർ നഗർ എന്നൊരു സ്ഥലത്ത് നമ്മൾ പൂർണ്ണമായിട്ടും ആ ഒരു മേഖല മുഴുവനായിട്ട് നമുക്ക് വെള്ളം കൊടുക്കാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ പോങ്ങുമൂട് സെക്ഷനിൽ അരുവിക്കരക്കോണം ആ ഒരു പ്രദേശം, ശാന്തിപുരം ആ ഒരു പ്രദേശം മുഴുവനും ഏകദേശം എന്നാലും ഒരു 6000-ഓളം കണക്ഷനുകൾ കൊടുക്കാൻ സാധിച്ചു. ഇനിയും ഒരു 1500 കണക്ഷനുകൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ഇത് സൗജന്യമാണോ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും, അതായത് കണക്ഷൻ പൂർണ്ണമായിട്ടും സൗജന്യമാണ്.
ഒന്നുകൂടെ കണക്ക് പറയൂ.
കണക്ഷൻ നമ്മൾ കൊടുക്കുന്ന കുടിവെള്ള കണക്ഷൻ പൂർണ്ണമായിട്ട് സൗജന്യമാണ്.
അല്ല, മൊത്തം എത്രയായിരുന്നു?
പക്ഷെ അല്ലല്ല, 6000-ത്തോളം രണ്ട് സ്ഥലത്തും കൂടി കൂട്ടിച്ചേർത്ത്.
3000. 6000-ത്തോളം കണക്ഷനാണ് ഏറ്റവും കൂടുതൽ വാട്ടർ കണക്ഷൻ ഇവിടെ ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്.
അതായത് നമുക്കിപ്പം NJANDOORKONAM വാർഡിനെ സംബന്ധിച്ച് പുതിയതായിട്ട് വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, 6000-ത്തോളം ആളുകൾ നമ്മുടെ വാർഡിൽ താമസിക്കുന്നുണ്ടെങ്കിലും പുതിയതായിട്ട് മറ്റു വാർഡുകൾ വെച്ച് നോക്കുമ്പോൾ നഗരസഭയിൽ നിന്നും PMAY പദ്ധതി പ്രകാരം വീട് വെക്കുന്നതിൽ ഏറ്റവും ഒന്നാമതായി നിൽക്കുന്ന, മറ്റു വാർഡുകളിൽ നിന്നും ഞങ്ങളുടെ വാർഡിലേക്ക് വന്ന് സ്ഥലം വാങ്ങിച്ച് വീട് വെക്കുന്നതിൽ ഒന്നാമത് നിൽക്കുന്ന NJANDOORKONAM വാർഡാണ്. കാരണം അവിടെ സ്ഥലത്തിന് കുറച്ച് റേറ്റ് കുറവാണ്. അപ്പൊ നഗരസഭയിൽ നിന്ന് കൊടുക്കുന്ന രൂപയ്ക്കനുസരിച്ച് നമ്മുടെ അവിടെയാണ് വസ്തു കിട്ടുന്നത്.
തുക. അപ്പോ ഞങ്ങള് ഇവിടെ ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് വന്നാൽ ഞങ്ങൾക്ക് സ്ഥലം,
തീർച്ചയായിട്ടും നിങ്ങളെ പൂർണ്ണമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ നമുക്കവിടെ ചെറിയൊരു റേറ്റിന് സ്ഥലം മേടിച്ച്,
അല്ല, അതൊക്കെ നിങ്ങളായിക്കോണം, ഞാനതിലില്ല. നിങ്ങൾ വരുന്നു, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരുന്നു, അത്രേ ഉള്ളൂ.
അല്ല ഞങ്ങൾക്ക് വീട് വെക്കാൻ സഹായിക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് വരുന്നില്ലേ?
വീട് വെക്കാൻ സഹായിക്കും ഞാൻ. അതായത് പറഞ്ഞത് PMAY വഴി.
PMA വഴി, PMA വഴി.
അത് നിങ്ങളുടെ വാർഡിൽ അപേക്ഷിച്ച് ഞങ്ങളുടെ വാർഡിൽ വന്നാൽ മതി, കുഴപ്പമില്ല.
ഓക്കെ. അപ്പം എത്ര വീടുകൾ നമ്മൾ ഇതുവരെ 6000-ത്തോളം കൊടുത്തു?
ഇത് കണക്ഷൻ മെയിന്റനൻസ് നിലവിൽ
മെയിൻ്റനൻസ് നമ്മൾ എത്രത്തോളം കൊടുത്തിട്ടുണ്ട്? അല്ല, വീട് വെക്കാൻ നമ്മൾ തുക കൊടുത്തത് എത്ര?
വീട് വെക്കാൻ പുതിയതായിട്ട് PMAY പദ്ധതി പ്രകാരം നിലവിൽ വീട് വെക്കാനായിട്ട് 50ഓളം വീടുകൾ മാത്രമേ ഇതുവരെ സാധിച്ചിട്ടുള്ളൂ.
5 വർഷത്തിനിടയ്ക്ക്
അതെ അതെ. അത് കാരണം എന്ന് പറഞ്ഞാൽ അറിയാലോ, സർക്കാർ ലൈഫ് പദ്ധതി പ്രകാരമാണ് വീട് വെക്കാനായിട്ട് കൊടുക്കുന്നത്. അപ്പോ അങ്ങനെ നമുക്ക് കുറച്ച് ആപ്ലിക്കേഷൻസേ വന്നിട്ടുള്ളൂ. പുതിയതായിട്ടുള്ള ലൈഫ് പദ്ധതി ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല സൈറ്റ്. ഒട്ടനവധി അപേക്ഷകരെ ഡെയിലി വിളിച്ച് ചോദിക്കും സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ടോ എന്നുള്ളത്.
ഉണ്ട്.
അപ്പൊ അത് ഓപ്പൺ ആയാലേ നമുക്ക് അടുത്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
മെയിൻ്റനൻസിനുള്ള പൈസ കൊടുക്കുന്നുണ്ടോ?
മെയിന്റനൻസ് തീർച്ചയായിട്ടും വാർഷിക നമുക്ക് എല്ലാ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം, നഗരസഭയിലെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നിലവിൽ എല്ലാ വർഷവും നമ്മൾ ഈ ഒരു സമയത്ത് ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആണ് നമ്മൾ അപേക്ഷാ ഫോമുകൾ കൊടുക്കുന്ന സമയം. അതിൽ വീട് മെയിന്റനൻസ്, മേൽക്കൂര മാറ്റല്, വസ്തു വാങ്ങൽ ഉണ്ടെങ്കിൽ അങ്ങനെ ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ചിരുന്നവർക്ക് വസ്തു വാങ്ങൽ ഉണ്ടെങ്കിൽ അങ്ങനെ അതിൽ ഒട്ടനവധി നടക്കുന്നുണ്ട്. അത് SC സെപ്പറേറ്റും ജനറൽ സെപ്പറേറ്റും ആണ്. ഈ ഒരു 5 വർഷക്കാലത്തോളമായിട്ട് വീട് മെയിന്റനൻസ് ഏകദേശം ജനറൽ തന്നെ ഒരു 75ഓളം പേർക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു. SCക്ക് 80ഓളം പേർക്ക്, അപേക്ഷിക്കുന്ന എല്ലാവർക്കും നമുക്ക് SCക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം വീട് മേൽക്കൂര മാറ്റലായാലും ഒരു 40ഓളം പേർക്ക് നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു. വസ്തു വാങ്ങലായാലും ഒരു ഏകദേശം ഒരു 30ഓളം പേർക്ക് നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
എത്ര ലാപ്ടോപ്പ് കൊടുത്തിരിക്കുന്നുണ്ട്
ലാപ്ടോപ്പ് ഞാൻ ഇതുവരെ കയറിയതിന് ശേഷം നമ്മൾ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു 10-15-നകത്തുള്ള ലാപ്ടോപ്പേ കൊടുത്തിട്ടുള്ളൂ.
ഇതുവരെ? വർഷം എല്ലാ ഓരോ വർഷം വെച്ചിട്ട്.
അതെ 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 അതെ, ഓരോ വർഷം വെച്ചിട്ടാണ്. അതില് കുറച്ച് ലാഗ് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് കുറച്ച് പർച്ചേസുമായി ബന്ധപ്പെട്ട്, ഞാൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അംഗമായതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയാം, പർച്ചേസിങ്ങുമായി ബന്ധപ്പെട്ട് കുറച്ച് ലാഗ് വന്നെങ്കിലും നമ്മൾ അതെ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് സാങ്കേതികമായിട്ടുള്ള പ്രശ്നം ആയതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്.
അപ്പൊ അവിടെ സാങ്കേതിക പ്രശ്നം.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി. Chungath Gold, precious like me.
Hello, I am Doctor Rahana, Alpha Hill Skin and Hair Clinic. നമ്മളിവിടെ various skin and hair treatments provide ചെയ്യുന്നുണ്ട്. Skin rejuvenation treatments like vampire facial, mesotherapy, skin boosters, anti pigmentation treatments like chemical peel, glutathione IV and laser treatments. Anti ഏജിങ്ങിന് വേണ്ടി നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫില്ലേഴ്സ്, ബോട്ടോക്സ്, ത്രെഡ് ലിഫ്റ്റ്, കൂടാതെ ഡബിൾ ചിൻ അല്ലെങ്കിൽ സാഗി സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ആണ്. കൂടാതെ PRP, GFC, advance exosomes തുടങ്ങിയ ഹെയർ ട്രീറ്റ്മെന്റുകളും hair transplantation and beard transplantation സർവീസുകളും അവൈലബിൾ ആണ്.
ബ്രാൻഡഡ് ക്വാളിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽസ് വിലക്കുറവിൽ ഗ്ലാസ് പോയിന്റിൽ ലഭ്യമാണ്. ബ്രാൻഡഡ് ഡോർ ഹാൻഡിൽസ്, ലോക്സ്, മണിച്ചിത്ര താഴുകൾ, പ്ലൈവുഡ്, PVC and UPVC ഡോറുകൾ, വിൻഡോ ഗ്ലാസ്, വാൾപേപ്പർ, പ്രമുഖ കമ്പനികളുടെ മൾട്ടി വുഡുകൾ, PVC sheet തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. കൂടാതെ ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ മോഡുലാർ കിച്ചൺ, പ്ലൈവുഡുകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷനും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. For more details contact Glass Point, Power House Road, Chalai, Trivandrum. യഥാർത്ഥ ഗ്ലാസ് പോയിന്റ് പവർ ഹൗസ് റോഡിൽ മാത്രം.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് 9495794157 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 10 കുടുംബങ്ങൾക്ക് KTDCയുടെ റിസോർട്ടുകളിൽ 2 പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ജനസമക്ഷം PHONE-IN-PROGRAM-ലേക്ക് സ്വാഗതം. ഹലോ.
ഹലോ.
ഓ, നിങ്ങളുടെ NJANDOORKONAത്തിന്റെ പ്രിയങ്കരിയായ ASHABABU ഞങ്ങളോടൊപ്പമുണ്ട്. അപ്പോൾ ഇതുവരെ വികസനങ്ങളെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അവിടെ എന്തെങ്കിലും കൂടുതൽ വികസനം ആവശ്യമുണ്ടോ എന്ന് കേൾക്കാനായി ASHABABUയോട് ഇരിപ്പുണ്ട്, സംസാരിച്ചോളൂ.
ചേച്ചി, ഞാനുണ്ട്, പറഞ്ഞോ.
ഹലോ.
ചേച്ചി പറഞ്ഞോ.
അത് നമ്മളെ കുറച്ചുകൂടെ റോഡുകള് വികസനത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് റോഡുകളെല്ലാം റീടാറിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ പലതും ഒന്നും കൂടി മെയിന്റനൻസിന്റെ റോഡുകൾ ഒരുപാടുണ്ട്.
എവിടത്തെയാ നമ്മുടെ എവിടത്തെ പ്രധാനമായിട്ടും എവിടത്തെ ആയിരിക്കും?
അതെല്ലാം എന്തേ അത് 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 ശിവജി നഗറിൽ നിന്ന് പോണ റോഡ് ഒരിക്കൽ കുറച്ച് ഭാഗം ചെയ്തതാണ്. അതെല്ലാം മോശമായിട്ട് കിടപ്പുണ്ട്, അത് ചെയ്യണം.
ഉം.
മൂഴി പാലം തൊട്ട് ഇടത്തറ ഭാഗത്തേക്ക് പോകുന്ന റോഡ് വളരെ ബുദ്ധിമുട്ടാണ്. അതിലെ കൂടെ സ്കൂൾ വണ്ടികൾ പലതും വന്നു പോണതാണ്.
ഉം.
ഇരുപ്പാർത്ത് ഒരു സ്കൂൾ വണ്ടി അവിടെ മറിയുകയും ചെയ്തു ഇടയ്ക്ക് 2 ദിവസം മുമ്പായിട്ട്.
ഉം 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 ഉം
അപ്പൊ അതിന്റെ സൈഡ് കെട്ടാൻ പറ്റുമെങ്കിൽ ഒന്ന് കെട്ടാനുള്ള ഒരു ശ്രമം അടുത്ത ഇതിലെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യണം.
ഉം ഉം ഉം
പിന്നെ ലൈറ്റുകൾ പലതും നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊന്നും കത്തുന്നില്ല.
ഉം
അത് എന്താണെന്ന് ഒന്നും കൂടി ശ്രദ്ധയിൽപ്പെടുത്തി നോക്കേണ്ടത് അത്യാവശ്യമാണ്.
ഉം
പിന്നെ ഇടയ്ക്ക് കുറച്ചു നാളത്തേക്ക് മുമ്പ് നമ്മളെ തൊഴിലുറപ്പ് പദ്ധതി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറെ നാൾ കൊണ്ട് അതിനെപ്പറ്റി ഒരു വിവരവും ഇല്ല.
ഉം ഉം ഉം.
അതെന്താണെന്ന് കൗൺസിലർ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് കുറെ ഭാഗങ്ങൾ ഒന്ന് പോച്ച വെട്ടി കളഞ്ഞു കഴിഞ്ഞാൽ അത് റോഡിന്റെ ഇരുവശവും നന്നായിരിക്കും.
ഓക്കെ. ഉം ഉം ഉം.
അത് വെട്ടിക്കളയുന്നത് കൊണ്ട് അത് കുഴികൾ നമന്ന് കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോ അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തണം.
ഉം ഉം. ഓക്കെ. ആ
പിന്നെ റോഡുകളാണ് മെയിനായിട്ടുള്ളത്.
ആ.
പിന്നെ പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പദ്ധതിക്ക് അത്യാവശ്യമായിട്ടുള്ളത് ആയുർവേദ ആശുപത്രി ഒന്ന് കെട്ടിയിട്ടു.
ഉം ഉം
അതിന്റെ വേറെ ഒരു നടപടിയും പിന്നീട് ഉണ്ടായിട്ടില്ല. അത് കിടത്തി ചികിത്സ എന്നുള്ള ഒരു ഭാഗമായിരുന്നു.
ഉം ഉം
അത് ഇതുവരെ അതിന്റെ ഒരു അറിവും അറിയാൻ സാധിക്കുന്നില്ല.
ഉം ഉം
മൃഗാശുപത്രിയിലേതും അതുപോലെ തന്നെ
ഉം. ഓക്കെ. ഉം.
അതെന്താണെന്നുള്ളത് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തി ഒന്ന് നോക്കണം.
ഇതിപ്പം ഇതിലിപ്പം പ്രധാനമായിട്ട് പറഞ്ഞ നമ്മുടെ മൂഴിയിൽ നിന്നും ശിവജിനഗറിലേക്കുള്ള ആ വഴി
മൂഴിയിൽ നിന്നും എടത്തറയിലേക്ക് പോകുന്ന വലിയവിള ഭാഗത്തിന്റെ താഴേക്ക് പോകുന്ന ഒരു റോഡുണ്ട്, വലിയ റോഡാണ്.
ആ വഴി മനസ്സിലായി മനസ്സിലായി. ഇതിപ്പം നിലവിലെ നമ്മൾ ഇപ്പം ബഹുമാനപ്പെട്ട MLA ബന്ധപ്പെട്ട് തന്നെ നഗരസഭയിൽ നിന്ന് നമുക്കൊരു 50 ലക്ഷം 45 ലക്ഷം രൂപ ഗ്രാമവികസന പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ടൊരു പദ്ധതി കഴിഞ്ഞ ആഴ്ച നമുക്ക് അവിടെ അനുവദിച്ച് തന്നിട്ടുണ്ടായിരുന്നു MLA. അപ്പൊ അതിന്റെ എസ്റ്റിമേറ്റ് ഞാനും ഓവർസീറും വന്ന് എടുത്തു. നമ്മള് അവിടെ നിന്ന് തുടങ്ങി, മൂഴിയിൽ നിന്ന് തുടങ്ങി നമ്മുടെ ശിവജി നഗർ ഞാൻ കോൺക്രീറ്റ് ചെയ്ത് നിർത്തി വെച്ചിരിക്കുന്ന സ്ഥലം, അവിടം വരെ എസ്റ്റിമേറ്റ് എടുത്തു.
അതെ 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 അതെ
അതോടൊപ്പം തന്നെ ചേച്ചി ഈ പറഞ്ഞിട്ടുള്ള ഈ വഴിയും നമ്മൾ പോയി എസ്റ്റിമേറ്റ് എടുത്തു.
അതെ.
അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു. 38 ലക്ഷം രൂപ നമുക്കത് എസ്റ്റിമേറ്റിൽ തന്നെ അത് ആയി. ബാക്കി GST അടക്കം എല്ലാം കൂടി 45 ലക്ഷം രൂപ ഈ ഗ്രാമവികസന പദ്ധതിയിൽ, മുഖ്യമന്ത്രിയുടെ ഗ്രാമവികസന പദ്ധതിയിൽ ആ റോഡ് MLA തന്നെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആ ഒരു സന്തോഷം ഇവരെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുമ്പോൾ നഗരസഭയുമായി ബന്ധപ്പെട്ട് നമ്മള് ചേച്ചി കുടുംബശ്രീയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അറിയാം.
അതെ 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 അതെ.
അപ്പോ അതെ അതെ അപ്പോ അതെ അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്, ഈ തൊഴിലുറപ്പിന്റെ മുൻഗണനയിൽ വെക്കണമെന്ന് പറഞ്ഞു.
നമുക്കിപ്പോ നിലവില് കുറെ നാള് തൊഴിലുറപ്പ് നമുക്ക് സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടായത് കൊണ്ട് സർക്കാരിൽ നിന്നും പൈസ ലഭിക്കുന്നില്ല എന്നാണ് നഗരസഭയിൽ നിന്ന് അറിയിച്ചത്. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ അമ്മമാരെ വിളിച്ച് നമ്മൾ ജോലി ചെയ്യിപ്പിച്ചാൽ അവർക്ക് നമുക്ക് പൈസ കൊടുക്കണമല്ലോ. വെറുതെ ജോലി ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളൊരു പ്രശ്നം കൊണ്ടാണ് നമ്മൾ അവരെ വെറുതെ ജോലി ചെയ്യിപ്പിക്കാത്തെ. ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അവിടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഓഫീസിൽ നിന്ന് അവർ വിളിച്ചായിരുന്നു.
ആ
എഞ്ചിനീയർ വിളിച്ചു.
ആ
ഉടനെ തന്നെ മീറ്റിംഗ് കൂടണം, നമുക്കിപ്പം തന്നെ ചെയർമാനുമായിട്ട് സംസാരിച്ച് വർക്ക് ഉടനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അത് കുടുംബശ്രീ ലേഡീസ് സംഘത്തിനെ അറിയിക്കുകയും ചെയ്തു.
ആ
പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ആയുർവേദ ആശുപത്രിയുടെ കാര്യം, അത് കിടത്തി ചികിത്സക്ക് പുറമെ നമ്മളിപ്പോ നിലവിൽ അവിടെ നല്ല രീതിയിൽ അവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം നടന്നു വരികയാണ്. യോഗ അടക്കം ഉള്ള ഒട്ടനവധി പുതിയ നൂതനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ആയുർവേദ ആശുപത്രിയിൽ വരുന്നുണ്ട്.
ആ അതിന്റെ സമയം ശകലം കൂടി ഒന്ന് വ്യത്യാസപ്പെടുത്തിയാൽ കൊള്ളാമായിരുന്നു എന്നുണ്ട്. ചിലത് 12 മണി 11:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് അത് പൂട്ടി പോകുന്ന ഒരു സാഹചര്യം ഉണ്ട്.
ആയുർവേദ ആശുപത്രിയോ?
ആ ആയുർവേദ ആശുപത്രി 12 മണി കഴിയുമ്പോഴത്തേക്ക് അത് പൂട്ടി പോണ അവസ്ഥയാണിപ്പോ.
അതെ, അത് സർക്കാരിന്റെ സമയമാണ്, അത് സർക്കാർ നിശ്ചയിക്കുന്ന ഒരു സമയമാണ് ഈ ആരോഗ്യ സ്ഥാപനങ്ങൾ ഇത്ര സമയം പ്രവർത്തിക്കണം എന്നുള്ളത്.
അപ്പോ ആ ആ ആ
അത് നമുക്കൊരു റിക്വസ്റ്റ് കൊടുക്കാം. അതോടൊപ്പം ഈ കിടത്തി ചികിത്സയുടേത് നമ്മള് മുന്നിരുന്ന ഡോക്ടറുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പേപ്പേഴ്സ് അതിന്റെ മൂവ്മെന്റ് നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിന് പുതിയ പോസ്റ്റിംഗ് ഒക്കെ വരണമെന്നാണ് സർക്കാരിൽ നിന്ന് നമുക്ക് അറിയിപ്പ് കിട്ടിയത്.
ആ ആ അത്
അത് നമ്മള് പാർട്ടിപരമായിട്ട്
ഞാനത് ഉദ്ദേശിച്ചത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഈ സാഹചര്യത്തിൽ തന്നെ, ഈ കൗൺസിലർ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഇതിനെന്തെങ്കിലും ഒരു മുൻകരുതൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഒരു പ്രവർത്തനത്തിന് ഒരു ആരംഭം കുറിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പിന്നെ ഇനിയിപ്പം നമ്മൾ ഈ കൗൺസിലറിന്റെ സമയം ഏകദേശം അടുത്ത് കഴിയാറായി വരുന്ന സാഹചര്യത്തില് ഇതൊന്ന് നേരെയാക്കി വെച്ചാൽ കൊള്ളാമായിരുന്നു എന്നുള്ളൊരു
മൂവ്മെന്റ് നടത്തണം. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. അതെ അതെ. Okay okay,
Okay okay madam.
അഭ്യർത്ഥന എന്റെ ഭാഗത്തുനിന്നുണ്ട്.
Hello hello madam, വേറെ നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആ, വേറെ നിർദ്ദേശമൊന്നുമില്ല സാറേ.
ഓക്കെ ഓക്കെ, അപ്പം okay, thank you, thank you, thank you very much.
ശരി ചേച്ചി. Okay.
Okay okay okay.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് 9495794157 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 10 കുടുംബങ്ങൾക്ക് KTDCയുടെ റിസോർട്ടുകളിൽ 2 പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ. എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. Chungath Gold, precious like me.
Joint Commission International, or JCI, is the gold standard for hospital safety and quality. SP Medifort Hospital has been accredited with JCI 8th edition, showcasing its commitment to world-class care. It's also the first hospital in South Kerala to receive this prestigious recognition. Choose SP Medifort. You first, always.
SP Medifort. You first, always.
Fashion for all at My Own Parthas.
60 വർഷത്തെ സേവന പാരമ്പര്യമുള്ള SKP ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ വെഞ്ചർ, സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം, അതാണ് ടിംപാഗ്രോ. വീടിന്റെ സൗന്ദര്യം പൂർണ്ണതയിലെത്തണമെങ്കിൽ നല്ല ഫർണിച്ചർ തന്നെ വേണം. മനോഹരവും ഈട് നിൽക്കുന്നതുമായ വുഡൻ ഫർണിച്ചറുകളുടെ കമനീയ ശേഖരം, കാലത്തെ അതിജീവിക്കുന്ന ആന്റിക് ഡിസൈനുകൾ, മോഡേൺ സോഫ സെറ്റുകൾ, അലമാരകൾ, ഡൈനിങ് സെറ്റുകൾ, മനസ്സിനിണങ്ങിയ ഫർണിച്ചർ മനസ്സിനിണങ്ങിയ വിലയിൽ. Timbagro. Timbagro, the biggest wooden furniture showroom in the heart of the city.
ഓഫറുകൾ തൻ മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ real Onam.
Pittappillil Agencies.
Canara Bank has flourished with 9,800 plus branches spanning India. We proudly serve 12 crore customers and counting, a testament to our unwavering commitment to trust, togetherness and transformation. Canara Bank celebrates its 120th year Foundation Day. Canara Bank, together we can.
അപ്പോ ASHABABU കുറെ കാര്യങ്ങൾ പറഞ്ഞു, അത് നമുക്ക് കുറെ ഫോൺ കോൾസും കൊള്ളാം കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോ ഇനി എന്താണ് അവിടെ നിങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ചോദിച്ചതെന്ന് ഉദ്ദേശിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ ഞങ്ങൾക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഓക്കെ, പ്രധാനമായിട്ടും ഞാൻ ആദ്യമേ പറഞ്ഞു കാർഷിക മേഖലയാണ് NJANDOORKONAM ward എന്ന് പറഞ്ഞാല്. അപ്പോ നമുക്ക് നിലവിലറിയാം നമ്മുടെ വാർത്തകളിൽ എല്ലായ്പ്പോഴും കടന്നു വരുന്ന ഒരു കാര്യമാണ് പന്നിശല്യം എന്ന് പറയുന്നത്. അപ്പൊ കൃഷി മേഖല നമ്മുടെ മേഖല കൂടി ആയതുകൊണ്ട് അവിടെ പന്നിക്ക് യാതൊരു കുറവുമില്ല. പന്നിശല്യം കാരണം നമുക്ക് പൊതുജനത്തിന് പോലും ഗതാഗതത്തിന് പോലും ഭയങ്കരമായിട്ടും അസ്വസ്ഥതയുള്ള ഒരു സമയമാണ് ഈ ഒരു സമയം എന്ന് പറഞ്ഞാല്. കൃഷിക്കാർക്ക് അതിലേറെ വയലുകളെല്ലാം ഒരു സാധനവും നടാതെ കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.
പ്രയാസം തോന്നും.
ഭയങ്കര പ്രയാസമുണ്ട്.
അല്ല, അതിന് വെടിവെക്കാനൊരു ഉത്തരവ് വന്നിട്ടുണ്ടല്ലോ.
വെടിവെക്കാൻ നമുക്ക് നിലവില് നഗരസഭയിൽ ഉത്തരവുണ്ടെങ്കിലും എന്തോ നിർഭാഗ്യവശാൽ ശ്രീകാര്യം സോണിലുള്ള കൗൺസിലർമാർക്ക് ആ ഒരു നിർദ്ദേശം ഇതുവരെയും സെക്രട്ടറി പുറപ്പെടുവിച്ചിട്ടില്ല. അപ്പൊ നിരന്തരമായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. തൊട്ടടുത്തുള്ള കാട്ടായിക്കോണം, ചന്തവിള, കഴക്കൂട്ടം വാർഡുകൾക്കൊക്കെ ലഭിച്ചു. അതിനേക്കാളും ഏറെ കൃഷിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് NJANDOORKONAM ward.
ഞാൻ
അപ്പൊ നമ്മൾ അവിടെയുള്ള ശ്രീകാര്യം സോണിലെ എല്ലാ കൗൺസിലർമാരും, പാർട്ടി ഭേദമന്യേ എല്ലാ കൗൺസിലർമാരും സെക്രട്ടറിയോട് ഇത് നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം ഉടൻ തന്നെ അതിനുള്ള ആ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുമെന്ന് വിചാരിക്കുന്നു.
അടുത്ത കാർഷിക മേഖല അടുത്ത വരുന്ന ഏതാണ്?
കാർഷിക മേഖല കഴിഞ്ഞ് പിന്നെ അടുത്തത് നമുക്ക് നമ്മുടെ വാർഡിലെ മഴക്കാല പൂർവ്വ ശുചീകരണമാണ്. നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്.
വെള്ളക്കെട്ട് ഉണ്ടാവാറുണ്ടോ അവിടെ? അങ്ങനെ
തീർച്ചയായിട്ടും അവിടെ വെള്ളക്കെട്ട് ഉണ്ടാവുന്ന പ്രദേശങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഓട നവീകരണം, അതിന്റെ മറ്റു കാര്യങ്ങൾ എല്ലാ മഴക്കാലത്തും നഗരസഭയിൽ നിന്ന് തരുന്ന ഫണ്ട് അടക്കം 1 ലക്ഷം രൂപ, 50,000 രൂപ അങ്ങനെ ആ ഒരു രീതിയിലാണ് അവിടെ നിന്ന് തരുന്നത്. അതിനനുസരിച്ച് നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നുണ്ട്.
അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ വിട്ടുപോയത്, കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കാറുണ്ടോ, കട്ടിൽ കൊടുത്തിട്ടുണ്ടോ, ട്രൈസ്കൂട്ടർ കൊടുത്തിട്ടുണ്ടോ, അതൊക്കെ ഒന്നാണ്, ഓട്ടോറിക്ഷ കൊടുത്തിട്ടുണ്ടോ?
അതെ തീർച്ചയായിട്ടും.
ഇത്രയും കൂടെ പറഞ്ഞ വലിയ സന്തോഷമായി.
ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും നല്ല കാര്യം.
എത്രത്തോളം കൊടുത്തതാണ്
ഞാൻ വിട്ടുപോയതായിരുന്നു. അപ്പോ മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും നമ്മുടെ വാർഡിലുള്ള ചേച്ചിമാരുടെ വീക്ക്നെസ് ആണ് മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ. ഏകദേശം ഇതൊരു 3000-ത്തോളം മുട്ടക്കോഴി കുഞ്ഞ്, 3000-ത്തോളം പേർക്ക് നമ്മള് മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ ഈ ഒരു 5 വർഷക്കാലത്തോളമായി നമ്മൾ നൽകി വരുന്നു. ഏറ്റവും കൂടുതൽ അപേക്ഷകരും അതിനാണ് ആനുകൂല്യ ഫോമിൽ വരുന്നത്. അതോടൊപ്പം തന്നെ വയോജനങ്ങൾക്ക് കട്ടിൽ കൊടുക്കുന്നത് നമ്മളിപ്പോ 2 വർഷമായിട്ട് നമുക്ക് അതിന്റെ ഒരു ഘട്ടത്തിലേക്ക് കടന്നു വരുന്നു. ഉടനെ തന്നെ അത് തരുമെന്ന്, കട്ടിലുകൾ തരുമെന്ന് ചെയർമാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ ഇരുന്ന ഒരു 3 വർഷക്കാലത്തോളമായി കട്ടിലുകൾ നിരവധി വയോജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള കട്ടിലാണ് നമുക്ക് നഗരസഭയിൽ നിന്ന് തരുന്നത്. കട്ടിലുകൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ട്രൈ സ്കൂട്ടർ നിലവിൽ നഗരസഭയിൽ നിന്നും 2 പേർക്ക് ട്രൈ സ്കൂട്ടർ കൊടുക്കുകയുണ്ടായി. അതോടൊപ്പം 4 പേർക്ക് വീൽ ചെയേഴ്സും ഓട്ടോമാറ്റിക്കലി ഓടിക്കാൻ പറ്റുന്ന വീൽ ചെയേഴ്സും അവിടെ നിന്ന് കൊടുത്തു. പിന്നെ പ്രധാനമായിട്ടും കൃഷിയുടെ ഭാഗമായിട്ട് ഒരു കാര്യം വിട്ടുപോയെന്ന് പറഞ്ഞാല് നമ്മുടെ മേഖലയിൽ പുതിയതായിട്ട് കടന്നു വരുന്ന ടെക്കികളായിട്ടുള്ള ഒട്ടനവധി ജനങ്ങളുണ്ട്. അപ്പൊ അവർക്കൊക്കെ കൂടുതലും വില്ലാസ് ആയിരിക്കും, ഇല്ലെങ്കിൽ വലിയ സ്ഥലം കാണത്തില്ല, ജസ്റ്റ് വീട് വെക്കാനുള്ള ഒരു പ്രോപ്പർട്ടി മാത്രമായിരിക്കും. അപ്പൊ അവിടെ നമുക്ക് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പുതിയ ആശയമാണ്.
ആശയമാണ്.
അപ്പൊ മട്ടുപ്പാവ് കൃഷി വളരെയധികം 101% വിജയത്തിലൂടെ NJANDOORKONAM വാർഡിൽ കൂടെ നടന്നു വരികയാണ്. അപ്പോ മട്ടുപ്പാവിൽ തന്നെ അവരുടെ വീട്ടിൽ കറി വെക്കാനുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ കൃഷിഭവനും, ശ്രീകാര്യം കൃഷിഭവനും കൃഷി ഓഫീസറും അടക്കം എല്ലാവരും നല്ല രീതിയിൽ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം കാർഷിക നാശം, ഈ മഴ സമയത്തൊക്കെ നമുക്ക് ഒട്ടനവധി വിളനാശം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഇൻഷുറൻസും അതിന്റെ മറ്റു കാര്യങ്ങളും സാമ്പത്തിക സഹായങ്ങളും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ എല്ലാവരും അതിൽ മുന്നോട്ട് വരുന്നുണ്ട്.
അപ്പൊ ഇനി വ്യക്തിപരമായ കഥയിലേക്ക് എത്താം.
അയ്യോ,
സ്ഥിരം നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ അതിൽ വിപരീതമായിട്ട്, ASHABABU വന്നപ്പോ പറഞ്ഞു, തുടക്കത്തിൽ പറഞ്ഞു, ഞാൻ ശ്രീമതിയല്ല പിന്നെ കുമാരി എന്ന് പറഞ്ഞു.
ഓക്കെ, അതെ.
നമുക്ക് ഈ കുമാരിയിൽ നിന്നും ശ്രീമതിയിലേക്ക് എത്താൻ എത്ര സമയം എടുക്കും?
ഞാൻ എലക്ഷന് കയറിയ സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു 5 വർഷം കഴിഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിക്കത്തുള്ളത്.
ജനങ്ങളെ സേവിക്കാൻ വേണ്ടി മാത്രമാണ്.
ആയിരിക്കാം.
അപ്പോ എന്തായാലും നടക്കട്ടെ, നമുക്ക് തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും ഇത്രയും NJANDOORKONAത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വികസനങ്ങൾ ചെയ്തത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരുപാട് ഫോൺ കോൾസ് ഉണ്ടായിരുന്നു. എന്തായാലും ഇനിയും ജനങ്ങളെ സേവിക്കാൻ എന്ന് ഞാൻ പറയുമ്പോഴത്തേക്ക് വിവാഹം മുടക്കണ്ട, ഇനിയും ജനങ്ങളെ സേവിക്കുവാൻ ആരോഗ്യം നൽകട്ടെ, ആയുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി പറയുന്നു.
തീർച്ചയായിട്ടും. നന്ദി.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും munnacreationstvm@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് അയക്കുക. പ്രോഗ്രാം വീണ്ടും കാണുവാനായി അസ്മിജ കമ്പനി എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.